എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് ഒരു ജ്യൂസിനെ പറ്റിയാണ്. ഈ ജ്യൂസ് പലർക്കും അറിയാം, ഞാൻ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയാണ് പ്രത്യേകിച്ച് പറയുന്നത്. ഈ ജ്യൂസ് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് ശരീരത്തിന് പല വിധത്തിലുള്ള മാറ്റങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. പ്രത്യേകിച്ച് നമുക്ക് ഈ നീർക്കെട്ടുകൾ, ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ്, അതുപോലെ ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ ഡിമെൻഷ്യ, അല്ല ഓർമ്മക്കുറവ്, അതുപോലെ നമുക്ക് രക്തക്കുറവ്, ഹീമോഗ്ലോബിൻ കുറയുക, അതുപോലെ സ്കിന്നിനുണ്ടാകുന്ന പ്രത്യേകിച്ച് നമ്മുടെ മുഖത്തൊക്കെ പെട്ടെന്നുണ്ടാകുന്ന കറുത്ത പാടുകൾ അല്ലെങ്കിൽ കരിവാളിപ്പെന്ന് പറയും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് പല വിറ്റമിനുകളുടെയും ഡെഫിഷ്യൻസി ഉണ്ടാകുക, ഇങ്ങനെയൊക്കെ ഉള്ള അസുഖങ്ങളൊക്കെ വരുന്നവർക്ക് നമുക്ക് സ്ഥിരമായിട്ട് ഈ ഒരു ജ്യൂസ് ഉപയോഗിക്കുന്നത് വളരെ ഗുണം ചെയ്യുന്നതാണ്. അത് നമ്മൾ സ്ഥിരമായിട്ടൊരു രണ്ടാഴ്ചയൊക്കെ നമ്മൾ കഴിക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു ഡിഫറൻസ് അറിയാൻ പറ്റും. അത് അതിൻ്റെ ജ്യൂ ഒരു ജ്യൂസ് എന്ന് പറഞ്ഞല്ലോ, ആ ജ്യൂസ് എന്ന് പറയുന്നത് നമ്മുടെ beetroot, apple, carrot plus lemon, ഇതും കൂടെ മൂന്നും കൂടി മെയിനായിട്ട് ഇത് മൂന്നും കൂടി മിക്സ് ചെയ്യുന്ന ഒരു ജ്യൂസാണ്. അപ്പോൾ ഈ ജ്യൂസ് നമുക്ക് ശരീരത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒന്ന് നമുക്കറിയാലോ, ആപ്പിൾ എന്ന് പറയുന്നത് വളരെയധികം വിറ്റമിൻസുകളുള്ളതാണ്. അതുപോലെ തന്നെ ഇതൊരു ആന്റി ഓക്സിഡന്റ് കൂടിയാണ്. പിന്നെ നമുക്ക് ഫൈബർ അടങ്ങിയിട്ടുണ്ട് ഇതിൽ, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക്, അതുപോലെ തന്നെ നമ്മുടെ ഹൃദയാരോഗ്യത്തിന് ഒക്കെ വളരെ ഗുണം ചെയ്യുന്നതാണ്. കാരണം ആപ്പിളിൽ വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, അതുപോലെ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെയാണ് ബീട്രൂട്ട്. ബീട്രൂട്ട് എന്ന് പറയുന്നതും നമുക്ക് ഇപ്പോൾ അയൺ ഡെഫിഷ്യൻസി, ഹീമോഗ്ലോബിനൊക്കെ കുറവുള്ള ആൾക്കാർക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ അതിലും വിറ്റമിൻ എയും സിയും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ ക്യാരറ്റ്. ക്യാരറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാലോ, പ്രത്യേകിച്ച് അതിൽ വിറ്റമിൻ എ, വിറ്റമിൻ സി, ഒട്ടനവധി ഗുണങ്ങളുള്ളതാണ്. പ്രത്യേകിച്ച് മിനറൽസ് ഒക്കെ അധികം അടങ്ങിയിട്ടുള്ളതാണ്. ഇത് പ്രത്യേകിച്ച് നമുക്ക് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഈ ക്യാരറ്റ്, ബീട്രൂട്ടൊക്കെ അവർക്ക് ഡയറക്റ്റ് നമ്മൾ കറി വെച്ചൊക്കെ കഴിക്കും കൊടുക്കുന്നത് ബുദ്ധിമുട്ടാണ്, ചിലപ്പോൾ കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് സ്ഥിരമായിട്ട് എല്ലാ ദിവസവും കുടിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഈ ജ്യൂസ് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്ന മെയിനായിട്ട് നമുക്ക് ബോഡിക്ക് എപ്പോഴും ഒരു എനർജി ആയിരിക്കും, എപ്പോഴും ഒരു ഫ്രഷ്നെസ് തോന്നുന്നതാണ്. പിന്നെ അതുപോലെ നമുക്ക് സ്കിന്നുകൾക്ക് നല്ലൊരു ഗ്ലോയും ഒരു ബ്രൈറ്റ്നെസ് ഒക്കെ ഉണ്ടാകുന്നതാണ്. കാരണം ഇതിൽ പ്രത്യേകിച്ച് വിറ്റമിൻ സിയും വിറ്റമിൻ എയും ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ കണ്ണിനും അതുപോലെ തന്നെ സ്കിന്നിനും ഒക്കെ വളരെ ഗുണം ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോൾ രാവിലെയോ അല്ലാന്നുണ്ടെങ്കിൽ ഈവനിങ് അല്ലെങ്കിൽ ഡിന്നറായിട്ടൊക്കെ നമുക്ക് ഒരു നേരത്തെ ഫുഡായിട്ട് തന്നെ ഈ ജ്യൂസ് കഴിക്കാവുന്നതാണ്. ഇതിന്റെ ഗുണങ്ങളെന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ഒട്ടനവധി ഗുണങ്ങളും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് കൊച്ചു കുട്ടികൾക്കാണെങ്കിലും വലിയ ആൾക്കാർക്കാണെങ്കിലും നമുക്ക് സ്ഥിരമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നമുക്ക് കഴിക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ മുടിക്കൊക്കെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിലെ നീർക്കെട്ടുകൾ അവിടെ അവിടെ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷനൊക്കെ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നതാണ്. പിന്നെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ കറക്റ്റായിട്ട് നമുക്ക് ദഹന സംബന്ധമായിട്ട് പ്രശ്നമൊക്കെ ഉള്ള കുട്ടികൾക്കാണെങ്കിൽ, കോൺസ്റ്റിപ്പേഷനൊക്കെ ഉള്ള കുട്ടികൾക്കാണെങ്കിൽ നമ്മളിത് സ്ഥിരമായിട്ട് കൊടുക്കുവാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്കത് പ്രയോജനം ചെയ്യുന്നതാണ്. പിന്നെ ചില കണ്ടീഷൻസിൽ ചില ആളുകൾക്ക് ഇത് ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. അതായത് ഒന്ന്, നമുക്ക് കിഡ്നി സംബന്ധമായിട്ട് പ്രശ്നമുള്ള ആൾക്കാർ, അതുപോലെ തന്നെ നമ്മളെ കിഡ്നി സ്റ്റോണ്, പിന്നെ ഇങ്ങനെ പ്രശ്നമുള്ള ആളുകൾ നമ്മളിത് സ്ഥിരമായിട്ട് കഴിക്കുന്നത് അത്ര നല്ലതല്ല. അതുപോലെ തന്നെ നമ്മൾ ബി പിക്കൊക്കെ മെഡിസിൻ എടുക്കുന്ന ആൾക്കാർക്കാണെങ്കിലും അത് നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം കഴിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ചില ബി പിക്ക് എടുക്കുന്ന മെഡിസിൻസിൽ ചിലപ്പോൾ ഇത് കഴിക്കുന്ന അത്ര നല്ലതല്ലായിരിക്കും. അപ്പോൾ അത് ഡോക്ടറെ കണ്ടിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അല്ലാതെ ഉള്ള ആൾക്കാർക്ക് നമുക്ക് എല്ലാ ദിവസവും സ്ഥിരമായിട്ട് കഴിക്കാവുന്നതാണ്. പിന്നെ പ്രതിരോധ ശക്തി, ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററും കൂടിയാണ്. ഇതിൽ ആന്റി ഓക്സിഡന്റും മിനറൽസ്, വിറ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്ക്, കാരണം ഇത്രയും vitamin A, vitamin C, calcium, potassium, അതുപോലെ തയമിൻ, പിന്നെന്താ അതുപോലെ തന്നെ ഫൈബർ, ഇതൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഇത് മൂന്നും കൂടി ചേരുമ്പോൾ ഇതിന്റെ മൂന്നിന്റെയും കൂടി ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഒരുമിച്ച് കിട്ടുമ്പോൾ അതിന് വളരെയധികം എഫക്റ്റീവ് തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകിച്ച് രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കുടിക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിന്നറായിട്ട് കഴിക്കാവുന്നതാണ്. അതിന്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ മീഡിയം ഒരു ആപ്പിൾ എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബീട്രൂട്ട്, ബീട്രൂട്ട് എന്ന് പറയുന്ന ഒരു വലിയ ബീട്രൂട്ടൊക്കെ ആണെങ്കിൽ നമ്മളതിന്റെ ഹാഫ് എടുക്കുക. അല്ല ചെറിയ ബീട്രൂട്ടൊക്കെ ആണെങ്കിൽ ഒരു ഫുള്ളായിട്ട് എടുക്കുക. അതുപോലെ തന്നെ ക്യാരറ്റ്, നമ്മുടെ മീഡിയം ഒരു ക്യാരറ്റ്. പിന്നെ ഇത് മൂന്നും കൂടി നന്നായിട്ട് ജ്യൂസ് അടിക്കുക. അതിനുശേഷം ഇതിന്റെ കൂടെ നമ്മളൊരു പകുതി ലെമൺ കൂടി ചേർക്കുന്നത് കുറച്ചും കൂടി നല്ലതാണ്. പ്രത്യേകിച്ച് നമുക്ക് ഇപ്പോൾ ഗ്യാസ്ട്രിക് ഒക്കെ പ്രശ്നമുള്ളവർക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. പിന്നെ കുഞ്ഞു കുട്ടികൾക്കാണെങ്കിൽ ഇതിന്റെ കൂടെ നമുക്ക് ലെമണിന് പകരം ഒരു സ്പൂൺ തേനോ ഒന്നോ രണ്ടോ സ്പൂൺ തേനും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കുട്ടികൾക്കാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും, അവർക്കിത് കുറച്ചും കൂടി ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ഇത് ഇതിന്റെ ജ്യൂസ് എന്ന് പറയുന്നത് ഇത് ഉപയോഗിക്കാത്തവർ കഴിച്ചില്ല. നമുക്ക് ക്യാരറ്റും ആപ്പിളും ബീട്രൂട്ടൊക്കെ നമ്മൾ വീട്ടിൽ വാങ്ങിക്കുന്ന സാധനങ്ങളാണ് അല്ലേ? അപ്പോൾ നമുക്ക് കോമൺ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഇതൊന്ന് കഴിക്കാനായിട്ട് നോക്കുക. നിങ്ങളൊരു പത്ത് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ബോഡിയിൽ ഉണ്ടാകുന്ന ഡിഫറൻസ് നന്നായിട്ട് അറിയാൻ പറ്റുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.